മൂന്ന് തലത്തിൽ നമ്മുടെ ഭക്തിയെക്കുറിച്ച് പറയാൻ സാധിക്കും. ഇതും കൂടി ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് കൃഷ്ണചരിതത്തിലേക്ക് പൂർണ്ണമായിട്ട് പ്രവേശിക്കാം. ഒന്ന് ശുദ്ധഭക്തി, രണ്ട് മലിനഭക്തി, മൂന്നാമത്തത് ആസുരിക ഭക്തി. മൂന്ന് തലത്തിലുണ്ട് ഭക്തി, മൂന്ന് തലത്തിലുണ്ട്. ശുദ്ധമായ ഭക്തി എന്താണെന്ന് ചോദിച്ചാൽ യാതൊരു മോഹവും കൂടാതെ നിഷ്കാമതയോടുകൂടി, മനസ്സിലല്ലേ, ഒരു മോഹവുമില്ലാതെ കാമമില്ലാതെ നിഷ്കാമഭാവത്തിൽ ഭഗവാനെ കണ്ട് ആനന്ദിക്കാൻ വേണ്ടി മാത്രം, ഭഗവാന്റെ ദർശനം കിട്ടാൻ വേണ്ടി മാത്രം, യാതൊന്നുമില്ല ചോദിക്കാൻ, ഭഗവാനെ നിന്നെ കണ്ടാൽ മാത്രം മതി, ജീവിതത്തിൽ അത് തന്നെ വലിയൊരു ആനന്ദമാണെന്ന ഭാവത്തിൽ ആ ഭഗവാന്റെ സ്മരണയിൽ മാത്രം മുഴുകി ലയിച്ച്, മനസ്സിലായില്ലേ, അങ്ങനെ ലയിക്കുന്ന ഒരു ഭക്തിയുണ്ട്. ആ ഭക്തിയാണ് ശുദ്ധഭക്തി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? പരമഭക്തന്മാരങ്ങനെയാണ്. അവർ പ്രത്യേകിച്ച് ഒരു മോഹവുമില്ല. എന്തിനു പോകുന്നു? ഭഗവാനെ കാണാൻ പോകുന്നു. എന്തിനാ കാണുന്നത്? പ്രത്യേകിച്ചൊന്നിനുമല്ല. മനസ്സിലായില്ലേ? അതൊരു ആനന്ദമാണ്. നമ്മൾ ഈ ചില കുളത്തിൽ കുട്ടികൾ കുളിക്കുന്ന കണ്ടിട്ടില്ലേ? കുട്ടികൾ കുളത്തിൽ കുളിക്കുന്നത് പ്രത്യേകിച്ച് ദേഹശുദ്ധി വരുത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞാൽ അവരിഞ്ഞ് കയറിപ്പോരും. പക്ഷെ അവൻ കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ എത്ര സമയം വേണമെങ്കിലും ഇല്ലേ, അവരവിടെ ശരീരത്തിൽ അഴുക്ക് കളയാനല്ല. നമ്മൾ അഴുക്ക് കളയാൻ കയറുന്നവൻ എത്ര കഴുകി കളഞ്ഞ് രണ്ടോ മൂന്നോ തവണ മുങ്ങിക്കഴിഞ്ഞാൽ അവൻ കയറി ഇഞ്ഞ് പോരും. മനസ്സിലായില്ലേ? മറ്റേ കുട്ടികളങ്ങനെയല്ല, അവരതിൽ കിടന്നങ്ങ് ആനന്ദം അനുഭവിക്കുക ചെയ്യുന്നത് അല്ലേ? അവർ വെറുതെ ഒരു ദേഹശുദ്ധിക്കാണോ ഇറങ്ങുന്നത്? അല്ല, അവരതങ്ങ് ആനന്ദമാണ്. എത്ര നേരം കൂടുതൽ കിടക്കാമോ അത്ര നേരം അതിൽ കിടന്ന് നീന്തി തുടിക്കുന്നതനുസരിച്ച് അവർക്കതൊരു സന്തോഷമായിട്ട് മാറും. അന്ന് അവസാനം തളർന്ന് ക്ഷീണിച്ച് കഴിഞ്ഞ് കയറും. കയറിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം, ഓ ഇന്നലെ ക്ഷീണിച്ച, എന്നാൽ പിന്നെ ഇന്ന് പോകണ്ടെന്ന് നോക്കുമോ? അടുത്ത ദിവസവും പോയി ചാടും. മനസ്സിലാവുന്നുണ്ടോ? അവിടെ ആ ക്ഷീണവും ആ ബുദ്ധിമുട്ടും ആ ശരീരമൊക്കെ തളർന്നത് വരെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് മാറും അല്ലേ? അതുപോലെയാണ് നിഷ്കാമഭക്തിയുടെ ഒരു തലം എന്ന് പറയപ്പെടുന്നത്. രണ്ടാമത്തതെന്ന് പറയപ്പെടുന്നത് മലിനഭക്തി എന്ന് പറയും. എന്താ ഈ മലിനഭക്തി? ഭഗവാനെ ഭജിക്കുമ്പോൾ ഭഗവാന്റെ മുന്നിൽ മോഹങ്ങൾ വെച്ചുകൊണ്ട് ഭജിക്കുന്നതിനെ മലിനഭക്തി എന്ന് പറയും. മനസ്സിലായില്ലേ? എന്താ കാരണം? എന്തെങ്കിലും ഒരു മോഹം വെച്ചിട്ടാണ് നമ്മൾ ഭജിക്കുന്നതെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ ചെന്ന് നമ്മൾ ആ മോഹത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ തൊഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ രൂപം ഉണ്ടാവുമോ, മോഹിക്കുന്ന രൂപം ഉണ്ടാവുമോ? ഏതാ ഉണ്ടാവുന്നേ? മോഹിക്കുന്ന രൂപം വരും. ഒരമ്മയോടൊപ്പം ഒരു കുഞ്ഞിരുന്ന് അമ്മയിൽ ഒപ്പം ഇരുന്ന് കളിച്ച് ആനന്ദിക്കുന്ന സമയത്ത് ആ കുഞ്ഞിൻ്റെ ശ്രദ്ധയൊന്ന് മാറി അവനെ ഒന്ന് മാറ്റിയിരുത്താൻ അമ്മ എന്താ ചെയ്യുന്നത്? ഒരു കളിപ്പാട്ടം എടുത്ത് കൊടുക്കും അല്ലേ? ആ കളിപ്പാട്ടത്തിൽ ശ്രദ്ധ വന്നാൽ കുഞ്ഞ് പിന്നെ അമ്മയെ ശ്രദ്ധിക്കുമോ? ആ കളിപ്പാട്ടത്തിൽ ശ്രദ്ധിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് കളിക്കും.
മനസ്സിലായില്ലേ? ഇതുപോലെയാണ് മോഹം വന്നാൽ നമ്മൾ ആ മോഹത്തിൻ്റെ പുറകിൽ പോകും. അപ്പോൾ നമുക്ക് ആരെ നഷ്ടപ്പെടും? ഭഗവാന്റെ സ്മരണ നഷ്ടപ്പെടും. നമ്മൾ നിൽക്കുന്നത് ശ്രീകോവിലിൻ്റെ മുമ്പിലായിരിക്കും, പക്ഷേ ഓർമ്മയിലായതായിരിക്കും വാങ്ങുന്ന പട്ടുസാരിയെക്കുറിച്ചോ സ്വർണ്ണാഭരണത്തെക്കുറിച്ചോ കാറിനെക്കുറിച്ചോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ജയിക്കുന്നതിനെക്കുറിച്ചോ. മനസ്സിലായില്ലേ? അവിടെ നമുക്ക് ഭഗവാനെ നഷ്ടപ്പെട്ടു പോകും. അവിടം വരെ നിന്നിട്ട് പോയി നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? കഷ്ടപ്പെട്ട് വണ്ടിക്കൂലിയും കൊടുത്ത് സമയം കൊടുത്ത് അമ്പലനടയിൽ വരാൻ ബുദ്ധിമുട്ടി ചെന്നിട്ട് നമ്മുടെ മനസ്സിൽ കാറിനെക്കുറിച്ച് ആലോചിക്കാൻ വീട്ടിലിരുന്ന് ആലോചിച്ചാൽ പോരെ. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? ഭക്തി മലിനമാക്കപ്പെടും, ഡൈല്യൂട്ട് ചെയ്യപ്പെടും. അതാണ് മലിനഭക്തി എന്ന് പറയപ്പെടുന്നത്. മൂന്നാമത്തെ ഒരു ഭക്തിയുണ്ട്, ആസുരിക ഭക്തി. എന്താ ആസുരിക ഭക്തി എന്ന് പറഞ്ഞാൽ? എല്ലാം എനിക്ക് വേണം, സാധാരണ മോഹമല്ല. ഈ സാധാരണ മോഹം വന്നാലും മലിനഭക്തിയായി. ആവശ്യത്തിനാണെങ്കിൽ പോലും ഒരു മോഹം വന്നാലും ഭക്തി മലിനമായി. അതുകൊണ്ടാണ് പ്രഹ്ലാദൻ ഭഗവാന്റെ പരമഭക്തനായപ്പോൾ എന്തുകൊണ്ടാണ്? ഭഗവാനെ ഒരു മോഹവും എനിക്ക് തോന്നരുത്, അതിന് നീ എന്നെ അനുഗ്രഹിക്കണം. മനസ്സിലല്ലേ? തോന്നിപ്പോയാൽ എൻ്റെ ഭക്തി താഴ്ന്നു പോകും, അതുണ്ടാവരുത്. മനസ്സിലായോ? ജീവിതാവശ്യങ്ങളിൽ എന്നാൽ അതിനേക്കാളും വലിയ ആഗ്രഹ ആവശ്യങ്ങൾ ഉണ്ടായിട്ടാണ് കുചേലൻ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്. അവസാനം കുചേലനും വല്ലതും ചോദിച്ചോ? എന്താ കാരണം? തൻ്റെ ഭക്തിയെ താഴ്ത്താൻ ഒരിക്കലും പരമഭക്തന്മാർ ഇഷ്ടപ്പെടത്തില്ല, അവരാഗ്രഹിക്കില്ല. ഭഗവാൻ പിന്നെ അങ്ങോട്ട് കാരുണ്യം കാണിച്ചെന്തെങ്കിലുമൊക്കെ കൊടുക്കുക ചെയ്യുന്നത്, അവർ ചോദിച്ചിട്ടല്ല. ഇപ്പം നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ മാതാപിതാക്കളായ ദേവകി വസുദേവന്മാർ 3 ജന്മങ്ങളിലായി ഭഗവാന്റെ അമ്മയായി വന്നതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? സുതപസ്സും പൃശ്നി മാതാവും. അവർ കൃതയുഗത്തിൽ തപസ് ചെയ്യുന്ന സമയത്ത് ഭഗവാനെ കാണുക എന്ന ഒറ്റ ആഗ്രഹം കൊണ്ട് മനഃശുദ്ധി നേടിക്കൊണ്ട് തപസ് ചെയ്ത മാതാപിതാക്കളാണ്. ഭഗവാൻ അവരോടൊരിഷ്ടം തോന്നി. അവർക്ക് ഭഗവാനെ ഒന്ന് കാണുക, ദർശിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവരതിനാ തപസ് ചെയ്തത്. ഭഗവാന് തോന്നി ഇത്രയും ശുദ്ധരായ ഈ ദമ്പതികളുടെ മകനായി ജനിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ഭാഗ്യമല്ലേ. ഭഗവാന് തോന്നി തന്നെ ഇത്രയും മോഹിക്കുന്ന, തന്നെയാണ് മോഹിക്കുന്നത്, തൻ്റെ കയ്യിൽ നിന്ന് ഒരു സമ്പത്തുമല്ല. ഭഗവാൻ അങ്ങോട്ട് അവരെ മനസ്സിലൊരു മോഹം ഉണ്ടാക്കി. എന്നിട്ട് ഭഗവാൻ ദർശനം കൊടുത്ത് അന്നേരം അവർ അറിയാതെ ചോദിച്ചു, എന്താ ഭഗവാനെ നീ പുത്രനായി ജനിക്കണം. മനസ്സിലായില്ലേ? ഭഗവാനാണ് അവർക്ക് അവരെ ഭക്തിയെ ഭഗവാന് വന്ന് ചേരാൻ വേണ്ടി അതിനെ ഒന്ന് മലിനമാക്കിയതാണ് ചെയ്തത്. എന്നിട്ട് എന്ത് ചെയ്തു? അതിനെ ശുദ്ധമാക്കി മാറ്റി. കൃഷ്ണാവതാരം കഴിഞ്ഞപ്പോൾ പരിശുദ്ധമാക്കി ഭഗവാന്റെ ശംഖചക്ര ഗദാപത്മധാരിയായ ആനന്ദ സ്വരൂപനായ സാക്ഷാൽ വാസുദേവ കൃഷ്ണന്റെ ദർശനം ആർക്ക് കിട്ടി? മാതാപിതാക്കൾക്ക് കിട്ടി. അതാണ് ദർശന സായുജ്യം. ആസുരീയ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം എനിക്ക് വേണം, അത്യാഗ്രഹം കൊണ്ട്. അതാണ് അസുരന്മാർ. അസുരന്മാർക്കും ഭക്തിയുണ്ട്. നമ്മൾ ഈ ഭാഗവതത്തിലും പുരാണത്തിലും ഒക്കെ പഠിക്കുന്ന എല്ലാ അസുരന്മാരും തപസ് ചെയ്യാൻ പോകുന്നവരല്ലേ? പോവാത്ത ആരെങ്കിലും ഉണ്ടോ? ഹിരണ്യാക്ഷൻ തപസ് ചെയ്തു, രാവണൻ തപസ് ചെയ്തു, ത്രിപുരന്മാർ തപസ് ചെയ്തു, ശുംഭനിശുംഭന്മാർ തപസ് ചെയ്തു അല്ലേ? ദാരികൻ തപസ് ചെയ്തിട്ടുണ്ട്.
ശരിയല്ലേ? അസുരന്മാരെല്ലാവരും അവർക്കും ഭക്തിയുണ്ട്. ബ്രഹ്മാവിനെയോ ശിവനെയോ ആരെയെങ്കിലും പിടിച്ച് വരബലം നേടും. എന്നിട്ടാണ് അവർ പ്രവൃത്തിയിലേക്ക് ഏർപ്പെടുന്നത്. അവരുടെ ഭക്തി എന്താ? ആസുരികതയാണ്. സാർത്ഥത മാത്രമേ ഉള്ളൂ അവർക്ക്. നിസ്സാർത്ഥത വല്ലതും ഉണ്ടോ? ആരോടെങ്കിലും സ്നേഹവും ദയയും കാരുണ്യം വല്ലതും ഉണ്ടോ അവർക്ക്? ഒന്നുമില്ല. അപ്പം ഈ മൂന്ന് നിലയിലുള്ളതിൽ നമ്മൾ ഏത് തരം ഭക്തിയുടെ ഉടമസ്ഥരായി മാറണം? ശുദ്ധഭക്തന്മാരാകണം എന്നതാണ് ഭാഗവതത്തിലൂടെ നമ്മുടെ ഗുരുനാഥന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ശുദ്ധഭക്തിയുടെ പ്രതീകമായി നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനാണ് ഭാഗവതം. ആ മനഃശുദ്ധിയോടുകൂടി നമുക്ക് ആരെ നേടണം? ഭഗവാനെ നേടാൻ സാധിക്കണം. നമ്മുടെ ചിത്ത നാഥനായി, മനസ്സിൻ്റെ നാഥനായി ഭഗവാനെ നേടാൻ സാധിക്കണം. അപ്പം നമ്മളും ഉറപ്പിക്കണം, നമ്മുടെ ഭക്തി ശുദ്ധമാനസ ഭക്തിയായി മാറണം. വേണോ വേണ്ടയോ? മനസ്സിലായില്ലേ? ഒറ്റയടിക്കല്ല, പതുക്കെ പതുക്കെ എന്ത് ചെയ്യണം? നമ്മളെ മോഹങ്ങളെ നമ്മളൊന്ന് വിലയിരുത്തുക, ഒന്ന് ലിമിറ്റ് ചെയ്യുക. ഏതൊക്കെ മോഹങ്ങൾ വേണം വേണ്ട എന്നൊക്കെ. നമ്മളിപ്പോൾ ഈ ലിമിറ്റ് ഇല്ലാത്തതാണ് നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ്റെയൊക്കെ കാരണം. അപ്പം മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ശുദ്ധമായ മനോഭക്തിയിലേക്ക് നമ്മൾ വരാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം.